ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി മൂവായിരത്തിലധികം വീടുകൾ കയറി പ്രചരണം നടത്തി ചാണ്ടി ഉമ്മൻ. നേതാവായാൽ റോഡിലേക്കിറങ്ങാൻ മടിക്കുന്ന ഇന്നത്തെ രാഷ്ട്രീയ പ്രവർത്തകർ കണ്ടുപഠിക്കേണ്ട വ്യക്തിത്വമായി മാറിയിരിക്കുകയാണ് ചാണ്ടി ഉമ്മൻ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി മണ്ഡലത്തിലെ മൂവായിരത്തിലധികം വീടുകളിൽ കയറിയിറങ്ങി Chandy Oommen M L A പ്രചരണം നടത്തി. ഒരുപക്ഷെ മണ്ഡലത്തിൽ പ്രചരണത്തിനെത്തിയ ഒരു നേതാവിനും അവകാശപ്പെടാൻ കഴിയാത്ത പ്രചരണ പ്രവർത്തനമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ചാണ്ടി ഉമ്മന്റെ ഈ പ്രചരണ പ്രവർത്തനത്തിന് വലിയ പിന്തുണയാണ് സമൂഹ മാധ്യമങ്ങളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അച്ഛന്റെ വഴിയിലൂടെ നടക്കുകയാണ് മകനുമെന്നാണ് T Siddique M L A അദ്ദേഹത്തെ പ്രശംസിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ കുറിച്ചത്. ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുക, അവരിൽ ഒരാളായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക എന്നതാണ് ഉമ്മൻചാണ്ടി സാറിന്റെ രീതി. മകൻ Chandy Oommen M L A നിലമ്പൂരിൽ വോട്ട് തേടിയത് മൂവായിരത്തിലധികം വീടുകളിൽ. കാണുന്ന കവലകളിലൂടെയെല്ലാം വോട്ട് തേടി വേഗത്തിലലയുന്ന ചാണ്ടി ഉമ്മനൊപ്പം ഓടിയെത്താനാവാതെ പ്രവർത്തകർ. അച്ഛന്റെ വഴിയിലൂടെ മകനും. ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയവുമായി മാത്രമേ മടക്കമുള്ളൂ എന്ന ദൃഢനിശ്ചയത്തോടെ ചാണ്ടി ഉമ്മൻ നടത്തിയ പ്രവർത്തനം നിലമ്പൂരിന്റെ മനസ്സ് കവർന്നു എന്നാണ് ടി സിദ്ദിഖ് ഇന്ന് ഫേസ്ബുക്കിൽ കുറിച്ചത്. പോസ്റ്റിന് താഴെ എം ലിജു അടക്കമുള്ള നേതാക്കളും കോൺഗ്രസ് പ്രവർത്തകരും ചാണ്ടി ഉമ്മനെ പ്രശംസിക്കുന്നുണ്ട്.